ഹായ്, എല്ലാവർക്കും ജയലക്ഷ്മി ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഏഹ് ചെറിയൊരു ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കുറേ നാളത്തേക്ക് നിർത്തി വെച്ചിരുന്നത്. അപ്പോൾ കുറേ ചേച്ചിമാർ വിളിച്ച് അന്വേഷിച്ചു, അതിനൊക്കെ വളരെ സന്തോഷം. ഏഹ് അതുകൊണ്ട് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഒരു അടിപൊളി കോട്ടൺ സാരിയുടെ കളക്ഷനായിട്ടാണ് നമ്മൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ, ആദ്യത്തെ പറഞ്ഞ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടാവണം. ഏഹ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ശേഷം ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വീണ്ടും നമ്മുടെ വീഡിയോ ഇനി തുടർന്നുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കളക്ഷൻ കാണിക്കാം അല്ലേ? ഇത് എല്ലാം ഇപ്പോൾ വെച്ചിരിക്കുന്ന സാരി എല്ലാം ഒരു ആയിരത്തി നാനൂറ്റി മുപ്പത് രൂപയുടെ സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ വരുന്ന സാരികളാണ്. ഇതെല്ലാതും എല്ലാ സാരിയും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരിക. അപ്പോൾ ഞാനൊരു സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം. മാക്സിമം സാരികൾ നമ്മൾ ഓപ്പൺ ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ അപ്പോഴാണ് സ്ക്രീൻഷോട്ട് എടുക്കാനും എളുപ്പമായിരിക്കും. ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. ഇത് ഇത് ബോഡി വർക്കാണ്. ബോഡിയോട് ചേർന്നിട്ട് മുന്താണിയോട് ചേർന്ന് കുറേ ബുട്ട വർക്ക് അധികം ഉണ്ടാവും. പിന്നെ ഇതാണ് ബോഡി. നെക്സ്റ്റ് ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇത് വെച്ചാൽ ഓരോന്നും ബോർഡറിൽ വ്യത്യാസം ഉണ്ടാവും, ഡിസൈനിൽ വ്യത്യാസം ഉണ്ടാവും. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. റേറ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരിക. വീണ്ടും പറയാണ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എന്തെങ്കിലും നമ്മുടെ വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ഈ സാരിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ബോഡി മൊത്തം ഇങ്ങനെ, ബോഡി അല്ല, ഒരു പാതി ഇങ്ങനത്തെ ഒരു ലൈൻസ് വരും. പകുതി വരയ്ക്ക് പകുതി വരയ്ക്ക് പ്ലെയിൻ ആണ്. പിന്നെ ബോർഡറിൽ ചെറിയ ലൈൻ കൊടുത്തിട്ട് ഇത് മുന്താണി വർക്ക്, ബുട്ടാസ് വർക്കും. ബോഡി ഇങ്ങനെയാണ് കേട്ടോ. ബോഡിയിൽ ഇങ്ങനെ മൊത്തമായിട്ട് ബുട്ടാസ് വർക്ക് ഉണ്ടാവില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാവും. ഇതൊരു ലൈറ്റ് പിങ്ക്. പിങ്കൊക്കെ ചേച്ചിമാർക്ക് മടുത്തതാണ്, പക്ഷെ ഇപ്പൊ വീണ്ടും പിങ്ക് നല്ല എൻക്വയറി ആണ് കേട്ടോ. ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക് ഒക്കെ ഇപ്പൊ ഇഷ്ടം പോലെ ചോദിക്കുന്നുണ്ട്. ഇതിങ്ങനെയാണ് വരിക.
ഇത് വേറൊരു കളറ്, നല്ലൊരു ലൈറ്റ് യെല്ലോ. ഇതാണ് അതിന്റെ ഭംഗി. ഇത് നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിയൊരു ബുട്ടാസാണ് കേട്ടോ അത് ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും എൻക്വയറി ഉള്ളൊരു കളറാണ് കരിനീല. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതൊരു ബിസ്ക്കറ്റ് കളറ്. ഇതിന്റെ ബോഡി മൊത്തം ചെറിയൊരു ലൈൻസ് ഉണ്ട് കേട്ടോ. ഇത് നേരത്തെ കാണിച്ച പോലെ തന്നെ ഹാഫ് ഹാഫിലേക്ക് ഇങ്ങനെ ഫുൾ ലൈന്, പിന്നെ ഇപ്പുറത്തേക്ക് പ്ലെയിൻ ആയിട്ടാണ്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച്. ഇപ്പൊ നെയ്ത് വന്ന പീസാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെയാണ് വരിക. വിപിന്റെ ചാനലിൽ നമ്മുടെ ഒരു വീഡിയോ വന്നതാണ്. നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. കുറെ സ്റ്റോക്ക് അതിൽ കയറിപ്പോയി. ഇതാ ഇതിങ്ങനെയാണ് വരിക. ഇന്ന് വീഡിയോ ചെയ്യുന്നത് എൻ്റെ മോനാണ് കേട്ടോ. ഞാൻ പരിചയപ്പെടുത്താം. ഒരു വീഡിയോ മോനെ കൊണ്ട് ചെയ്യിക്കാം കേട്ടോ. നല്ലൊരു പിങ്കാണ്. പിങ്ക് നല്ല എൻക്വയറി ഉണ്ട് ഇപ്പോൾ. ഇതൊരു ഗോൾഡൻ യെല്ലോ.
ഇനി ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. ബോർഡറിൽ ജെറി കൊടുത്തതും അല്ലാത്തതൊക്കെ ആയിട്ട് നമ്മൾ വേറെ ഡിസൈനൊക്കെ കുറേ കാണിക്കാനുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത വീഡിയോയിൽ നമ്മൾ അത്രയും ഭംഗിയായിട്ട് തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, പറഞ്ഞു തരിക. ചേച്ചിമാരുടെ നല്ല കമൻറ്റാണ് നമ്മളിത് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പൊറുക്കുക.